ഞാൻ എൻ്റെ ജീവിതത്തിൽ പലരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിന് ശരിക്ക് ഒരു കരുത്ത് തന്ന ആളാണ് ഈ കുഞ്ഞികൃഷ്ണേട്ടൻ. അനുജത്തിയുടെ ഭർത്താവാണെങ്കിലും ഞാൻ പിന്നെ മുമ്പേ പരിചയപ്പെട്ടതാണ്. അമ്മാമൻ്റെ, കുഞ്ഞിക്കണ്ണമ്മാമൻ ഒരാളുണ്ടായിരുന്നു സബ് രജിസ്ട്രാറായിട്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവരുടെ സഹോദരിയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഈ പിന്നെ കുഞ്ഞികൃഷ്ണേട്ടനും പിന്നെ കുഞ്ഞിക്കണ്ണാട്ടൻ കണ്ണാട്ടൻ അങ്ങനെ രണ്ടാളുണ്ടായിരുന്നു. അപ്പോൾ ഇവരുമായിട്ട് വളരെ ബന്ധപ്പെട്ടിട്ട് വളരെ അടുത്ത് പരിചയപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് ഈ പിന്നെ ഈ ബന്ധം ഉണ്ടായതിന് ശേഷം എനിക്ക് പല അവസരത്തിലും പല കാര്യത്തിലും പിന്നെ വളരെ സഹകരണം കിട്ടിയിരിക്കുന്നു. ഇവിടെ PN Panicker വന്നപ്പോൾ ശരിക്കും PN പണിക്കരുടെ പ്രവർത്തനത്തിന് വളരെ ശക്തിയും സ്വാധീനവും കൊടുത്തതാണ് ഈ KK Nair. എല്ലാ ഭാഗത്തും പിന്നെ പോണ്ട ദിക്കിലെല്ലാം ഇനി ലീവ് എടുത്തിട്ട് തന്നെ കൂടെ പോകും. താമസം ഇവിടെയായിരുന്നു. അപ്പോൾ കുറേ കാലം ഉണ്ടായിരുന്നു ഇവിടെ. ഇടയ്ക്ക് വന്നാൽ ഇവിടെ താമസിക്കും, പിന്നെ പോകും. ഈ PN പണിക്കരും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് പിന്നെ പെരുമാറുന്ന ആളാണ്. ഈ ഇതിൽ ഈ ഭാഗത്തുള്ള വായനശാലേൻ്റെ എല്ലാ പ്രവർത്തനത്തിനും ഉൾക്കരുത്ത് കൊടുത്തതും കുഞ്ഞികൃഷ്ണേട്ടൻ തന്നെയാണ്. അത് അങ്ങനെ ഒരാളെ കിട്ടിയതുകൊണ്ട് ഈ ഭാഗത്ത് കുറേ കൂടുതൽ സ്വാധീനം കിട്ടിയിട്ടുണ്ട്. എനിക്കൊന്ന് ഈ PN പണിക്കരുടെ ഇപ്പോഴത്തെ പുതിയ സ്ഥാപനങ്ങളിൽ ഉണ്ടായത് അതിൻ്റെ തുടർച്ചയായിട്ടാണെന്ന് തോന്നുന്നു.